നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ജനപ്രിയ നായകനായിട്ടാണ് ഒരു കാലത്ത് ദിലീപ് അറിയപ്പെട്ടിരുന്നത്. തുടരെ തുടരെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളെന്നു മാത്രമല്ല, മലയാള സിനിമാ വ്യവസായത്തെ തന്നെ ദിലീപ് നിയന്ത്രിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷേ മലയാള സിനിമയിലെ പ്രമുഖ നടിക്കെതിരായ അക്രമത്തിൽ പ്രതിയായതോടെ ദിലീപിൻ്റെ ജനപ്രിയതയ്ക്ക് ഇടിവ് തട്ടി. മമ്മൂട്ടിയും മോഹൻലാലും കഴിഞ്ഞാൽ ഏറ്റവുമധികം ഹിറ്റുകളുള്ള നടൻ എന്നറിയപ്പെട്ടിരുന്ന ദിലീപ് മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്ന പരിതാപകരമായ അവസ്ഥയാണ് പിന്നീടങ്ങോട്ട് കണ്ടത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ എടുത്തു പറയാൻ ഒരൊറ്റ സൂപ്പർ ഹിറ്റ് പോലും ദിലീപിനില്ല. Voice of Sathyanathan, Bandra, Thankamani, Pavi Caretaker എന്നീ സിനിമകളാണ് കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ദിലീപിൻ്റേതായി തിയേറ്ററുകളിലെത്തിയത്. ഇതിൽ ദിലീപിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റിൽ വന്ന bandra കഴിഞ്ഞ വർഷത്തെ ഏറ്റവും വലിയ പരാജയമായി മാറി. ഇരുപത്തഞ്ച് കോടി മുടക്കിയ ചിത്രം അഞ്ച് കോടി പോലും കളക്ട് ചെയ്തില്ലെന്നാണ് റിപ്പോർട്ട് വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സിനിമ ബോക്സോഫീസിൽ സ്വപ്നതുല്യമായ കുതിപ്പ് നടത്തിയപ്പോൾ പോലും ദിലീപ് ചിത്രങ്ങൾ പരാജയപ്പെട്ടു. മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലുവും ആവേശവും വർഷങ്ങൾക്കു ശേഷവുമൊക്കെ ബോക്സോഫീസിൽ ചരിത്രം സൃഷ്ടിച്ചപ്പോൾ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി വന്ന ദിലീപ് ചിത്രം thankamani ഈ വർഷത്തെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്നായി. പഴയകാല ദിലീപിൻ്റെ കോമഡികളെ അതേ രീതിയിൽ അനുകരിച്ച് വിനീത് കുമാർ സംവിധാനം ചെയ്ത pavi caretaker മാത്രം അല്പമെങ്കിലും ബജറ്റ് തിരിച്ചുപിടിച്ചു. എന്നാൽ ബാന്ദ്രയും തങ്കമണിയും പവി കെയർടേക്കറും ഇതുവരെ ഒരൊറ്റ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളും ഏറ്റെടുത്തിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ആവേശം, ഗുരുവായൂരമ്പലനടയിൽ എന്നീ ചിത്രങ്ങൾ തിയേറ്റർ ഹിറ്റിനു പുറമെ വലിയ തുകക്ക് ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ സ്വന്തമാക്കിയപ്പോൾ ദിലീപ് ചിത്രങ്ങൾ ഇതേവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. pavi caretaker ആമസോൺ പ്രൈമിൽ വരുമെന്ന് പ്രചരണം നടന്നതല്ലാതെ ഇതേവരെ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ ചിത്രമെത്തിയിട്ടില്ല. റിലീസ് ചെയ്ത് ഒമ്പത് മാസം പിന്നിട്ടിട്ടും ബാന്ദ്രയും ഈ വർഷം ഫെബ്രുവരിയിൽ റിലീസായ തങ്കമണിയും ഏപ്രിലിൽ റിലീസ് ചെയ്ത പവി കെയർടേക്കറും ഒ ടി ടിയിൽ റിലീസ് ചെയ്യാത്തത് ദിലീപിനെ സംബന്ധിച്ച് വലിയ ക്ഷീണമാണ്. ദിലീപിനെ വെച്ചുള്ള പല പ്രോജക്റ്റുകൾക്കും ഇപ്പോൾ പരാജയം ഭയന്ന് നിർമ്മാതാക്കൾ താൽപര്യം കാണിക്കാത്ത സ്ഥിതിയാണ്. വിവാദങ്ങളേറെയുള്ളപ്പോഴും ദിലീപിൻ്റെ അഭിനയങ്ങളെ ഇഷ്ടപ്പെടുന്ന ആരാധകർ താരത്തിൻ്റെ തിരിച്ചുവരവ് കാത്തിരിക്കുന്നു.